ആകർഷകമായ വിലക്കിഴിവുമായി സംസ്ഥാനത്തെ lulu മാളുകളിലും lulu ഡെയിലിയിലും അൻപത് ശതമാനം കിഴിവ് ഷോപ്പിംഗിന് ഇന്ന് തുടക്കമിട്ടു. തിരുവനന്തപുരം, kochi, കോഴിക്കോട്, കോട്ടയം, പാലക്കാട് lulu മാളുകളിലും തൃപ്രയാർ വൈമാളിലും തൃശൂർ ഹൈലൈറ്റ് മാളിലെ lulu ഡെയിലി, മരട് ഫോറം മാളിലെ lulu ഡെയിലി, കൊല്ലം ഡ്രീംസ് മാളിലെ lulu ഡെയിലി എന്നിവിടങ്ങളിലും അമ്പത് ശതമാനം ഓഫറുകൾ ലഭിക്കുന്നുണ്ട്. lulu ഓൺ സെയിലിനൊപ്പം തന്നെ lulu hypermarket, Lulu fashion store, Lulu connect എന്നിവിടങ്ങളിൽ ഫ്ലാറ്റ് ഫിഫ്റ്റി സെയിലുമാണ് ഇന്ന് ആരംഭിച്ചത്. പന്ത്രണ്ട് വരെ lulu മാളുകളിലും lulu ഡെയിലികളിലും നടക്കുകയും ചെയ്യും. എൻഡ് ഓഫ് സീസൺ സെയിലിലൂടെ lulu ഫാഷൻ സ്റ്റോറിൽ വിലക്കിഴിവ് ഈ മാസം പത്തൊമ്പത് വരെ തുടരും. ഓഫർ കാലം അറിഞ്ഞതോടെ kerala ത്തിലെ വിവിധ lulu മാളുകളിൽ ജനത്തിരക്ക് ഏറുകയാണ്. അന്താരാഷ്ട്ര ബ്രാൻഡുകൾ ഉൾപ്പെടുന്ന lulu മാളിലെ വിവിധ ഷോപ്പുകൾ lulu ഓൺ സെയിലിന്റെ ഭാഗമായിട്ടുണ്ട്. കൂടാതെ അമ്പത് ശതമാനം വിലക്കുറവിൽ Lulu connect, Lulu fashion, Lulu hyper എന്നിവയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുവാൻ lulu ഫ്ലാറ്റ് ഫിഫ്റ്റി സെയിലിലൂടെ സാധിക്കുകയും ചെയ്യും. ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസ് ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരമാണ് ഫ്ലാറ്റ് ഫിഫ്റ്റിയുടെ ഭാഗമായി lulu കണക്റ്റിൽ ഒരുങ്ങുന്നത്. T V, washing machine, fridge തുടങ്ങി വീട്ടുപകരണങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും അൻപത് ശതമാനം കിഴിവിൽ സ്വന്തമാക്കാം. ഇതിനു പുറമെ lulu ഹൈപ്പറിൽ നിന്ന് റീറ്റെയിൽ ഉൽപ്പന്നങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയും അൻപത് ശതമാനം കിഴിവിൽ ഫ്ലാറ്റ് ഫിഫ്റ്റി സെയിലിലൂടെ വാങ്ങിക്കാൻ സാധിക്കും. Lulu hypermarket, Lulu fashion store, Lulu celebrate അടക്കമുള്ള എല്ലാ ഷോപ്പുകളിലും വിലക്കിഴിവിലൂടെ ഷോപ്പിംഗ് നടത്താൻ ഓഫറിലൂടെ സാധിക്കും. lulu ഫാഷനിലും മികച്ച ഓഫറുകൾ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നുണ്ട്. ലുലുവിന്റെ ബ്രാൻഡുകൾക്ക് പുറമെ അന്താരാഷ്ട്ര ബ്രാൻഡുകളടക്കം അഞ്ഞൂറിലധികം ബ്രാൻഡുകൾ എൻഡ് ഓഫ് സീസൺ സെയിലിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. ഇവിടേക്കും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ജ്വല്ലറി, സ്പെക്സ്, കോസ്മെറ്റിക്സ്, ബ്യൂട്ടി എന്നിവയിലെല്ലാം വമ്പിച്ച വിലക്കുറവാണ് പ്രഖ്യാപിച്ചത്. lulu ഫുഡ് കോർട്ടിലെ എല്ലാ ഷോപ്പുകളും വിനോദ കേന്ദ്രമായ ഫൺട്യൂറയും രാത്രി വൈകിയും ഇന്നു മുതൽ പന്ത്രണ്ട് വരെ തുറന്നു പ്രവർത്തിക്കും. kochi lulu മാളിലെ ഓഫർ കാലം കണക്കിലെടുത്ത് ഇന്നു മുതൽ മെട്രോ സർവീസ് രാത്രി പന്ത്രണ്ട് മണിവരെ പ്രവർത്തിക്കും. എൻഡ് ഓഫ് സീസൺ സെയിലിന്റെ ഭാഗമായി തുടങ്ങിയ വിൽപ്പന പത്തൊമ്പത് വരെയാണ് നടക്കുന്നത്.